ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to your my channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുഖം ഉൾപ്പെടെ ശരീരം മുഴുവനായിട്ടും നിറവും തിളക്കവും നല്ല ഗ്ലോ വരുത്താനും പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഓയിലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വലിയവർ വരെ യൂസാക്കാൻ പറ്റുന്ന ഓയിലും കൂടിയാണത്. ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ മസാജൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട് ഓയിലൊക്കെ പുരട്ടി കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഓയിൽ പുരട്ടി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജൊക്കെ കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് നിറം വരുത്താനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും തിളക്കം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഫേസൊക്കെ നന്നായിട്ട് മസാജ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഒരു ഓയിൽ കൊണ്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ നന്നായിരിക്കും കേട്ടോ. പിന്നെ നമുക്കൊരു മുപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ മുഖത്ത് ചുളിവുകളും വരകളും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ട് മുഖം നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നല്ല ചെറുപ്പമായിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഓയിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ യൂസാക്കാൻ പറ്റുന്ന നല്ലൊരു ഓയിലാണിത്. അപ്പോൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, വെയിൽ കൊണ്ട് കരിവളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറ്റിയെടുത്തിട്ട് നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും, നല്ല തിളക്കം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഓയിലാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ഇതെല്ലാം ഓയിൽ ഉണ്ടാക്കാൻ വെച്ചിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് ഓറഞ്ചാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൻ്റെ തോലും നമുക്ക് ആവശ്യമുണ്ട്, അതിനകത്തുള്ള ഓറഞ്ച് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ ബീട്രൂട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു മീഡിയം സൈസ് ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിൽ തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റാണ്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് മീഡിയം സൈസ്. അത് നന്നായി കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് തോലൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല കേട്ടോ, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ഓറഞ്ച് ഉണ്ടല്ലോ, അതിൻ്റെ തോലാണ്, അത് നന്നായി കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും അവിടെ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഈ പൂവാണ് കേട്ടോ, തെച്ചി പൂവാണ്. ഇപ്പോൾ ചെറുത് കുറച്ച് കേട്ടോ, രണ്ട് പിടി തെച്ചി പൂവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകിയിട്ടെടുക്കുക, അല്ലെങ്കിൽ വല്ല പുഴുക്കളോ പ്രാണികളൊക്കെ ഉണ്ടാകും. അപ്പോൾ നന്നായി വൃത്തിയായി കഴുകിയിട്ടെടുക്കുക. പിന്നെ റോസാ പൂവാണ്, അതൊരു പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായി ഒന്ന് കഴുകിയിട്ട് വൃത്തിയാക്കി എടുക്കുക. അതിൽ ചെറിയ പ്രാണികളോ ഉറുമ്പുകളോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അപ്പോൾ അതെല്ലാം കളഞ്ഞിട്ട് വേണം എടുക്കാൻ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഓയിലാണ്. ഓയിലിന് വേണ്ടി എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ് കേട്ടോ, ആട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതെടുക്കുക, അതാണ് നല്ലത് കേട്ടോ. നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നത് അതാണ്. ഇപ്പം എനിക്ക് ഉരുക്ക് ഓയിൽ, ഉരുക്ക് വെളിച്ചെണ്ണ കേട്ടോ, സോറി, ഉരുക്ക് വെളിച്ചെണ്ണ കിട്ടാൻ വഴിയില്ലാത്തതുകൊണ്ട് ആട്ടിയ വെളിച്ചെണ്ണ തന്നെ എടുത്തിട്ടുണ്ട്. ഒരു ലിറ്ററാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ബീട്രൂട്ട്, ക്യാരറ്റ്, പിന്നെ ഓറഞ്ചും ഓറഞ്ചിൻ്റെ പീലും അതെല്ലാം കൂടെ ഒന്നിച്ച് അരച്ച് അത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതെല്ലാം കൂടി ഓയിലിലേക്ക് ഇട്ട് കൊടുക്കണം, വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിതുപോലൊരു നല്ല കട്ടിയുള്ള ഒരു ചീനച്ചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഓയിലിനെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചീനച്ചട്ടിയോ ഏത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നല്ല അടിക്കട്ടിയുള്ള പാത്രം നോക്കി എടുക്കുക കേട്ടോ. അടിക്കട്ടിയില്ലാത്തത് എടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ആ വെളിച്ചെണ്ണ മുഴുവനായിട്ടും ആ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ അരച്ച് വെച്ച ആ ഐറ്റംസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇത് നമുക്ക് ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നില്ല, ഒരു ദിവസം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമ്മൾ തലേന്ന് രാത്രി കേട്ടോ, തലേന്ന് രാത്രി ചെയ്താൽ മതി, പകൽ സമയത്ത് ചെയ്യണ്ട, തലേന്ന് രാത്രി ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് പിറ്റേ ദിവസം ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു പണിയുണ്ട് കേട്ടോ, രണ്ട് ദിവസത്തെ പണിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ തന്നെ, ഓയിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ തന്നെ ഒരു ഒന്നര മണിക്കൂർ ആവും കേട്ടോ. അപ്പോൾ ഞാൻ അരച്ച ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ പൂവെല്ലാം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ട് നമുക്കൊന്ന് ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വെക്കണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ഒന്ന് കുതിർന്ന് എണ്ണയിലൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാകും. ആ ഒരു എണ്ണ വന്നിട്ട് നല്ലൊരു സ്മെല്ലും കൂടി വന്നിട്ടുണ്ടാകും. അത് നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും. ഒരു ചെറിയൊരു പാതയൊക്കെ വന്നിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ട് അങ്ങനെ വെക്കണം കേട്ടോ. ഈ ഒരു ഓയിൽ വന്നിട്ട് പ്രസവിച്ച പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ് ആക്കാം കേട്ടോ. എണ്ണ തേച്ച് കുളിക്കുന്നവരാണെങ്കിൽ ഈ ഒരു എണ്ണ തേച്ച് കുളിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പ്രസവ സമയത്തൊക്കെ അതിന് മുമ്പൊക്കെ കഴുത്തിന് ചുറ്റും ഫേസിലൊക്കെ ചില കറുത്ത ഒരു പാടൊക്കെ വരാറുണ്ട്. അപ്പോൾ ആ കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ ഈ ഒരു എണ്ണ കൊണ്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. ഞാൻ ഒരുപാട് പേർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അവർക്കൊക്കെ നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കി വെക്കുന്നത് തന്നെ എനിക്ക് വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ പുറത്ത് പോ ഗൾഫിലേക്ക് പോകും, അതുകൊണ്ട് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഓയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മോൾക്ക്. അപ്പോൾ ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഓയിൽ ഇപ്പോൾ ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. അങ്ങനെ അല്ല മൂടി വെച്ചു കേട്ടോ. മൂടി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് എടുത്തത്. എടുത്തപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും അതെല്ലാം നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്, നല്ലൊരു പതയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി അതിന് നേരെ ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുക. ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ട് തീ കത്തിക്കുമ്പോൾ ഫസ്റ്റ് നന്നായിട്ട് തീ കത്തിച്ച് കൊടുക്കുക കേട്ടോ. ഒരു തിള വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്ത് നന്നായി തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും. ഒരു ദിവസം ഫുള്ളായിട്ട് ആ വീട് മുഴുവനായിട്ട് ഈ ഒരു സ്മെല്ലുണ്ടാക്കും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു സ്മെല്ലാണ്. നമുക്ക് ഈ സ്മെല്ല് മൂക്കിക്ക് അടിക്കുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നന്നായി തിളച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ പിന്നെ വെച്ചതിന് ശേഷമാണ് ഇത് ഇങ്ങനെ ഒരു പരുവത്തിൽ വരും കേട്ടോ. കുറേ നേരമാകുമ്പോൾ ഇങ്ങനെ ഒരു പരുവത്തിലാകും. ഒരു മണൽ ഒരു മണൽ പരുവാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഐറ്റംസും കൂടി ചേർത്താനുണ്ട്. മഞ്ചിഷ്ടയാണ്. മഞ്ചിഷ്ട ചേർത്ത് കൊടുക്കേണ്ടത് ലാസ്റ്റാണ് കേട്ടോ. ഫസ്റ്റ് ചേർത്ത് കൊടുക്കരുത്. ഫസ്റ്റ് ചേർത്ത് കൊടുത്താൽ കരിഞ്ഞു പോകും. ലാസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഒരു മണൽ തരി പോലെ ആകും കേട്ടോ. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ആ ഓറഞ്ചും ആ ക്യാരറ്റൊക്കെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ നമുക്ക് ഒരു മണൽ പരുവമായിട്ട് വരും. അപ്പോൾ ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ കളറെല്ലാം മാറി വന്നിട്ടുണ്ടാകും, നല്ലൊരു സ്മെല്ലും ഉണ്ടാകും. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തതും ഈ ഒരു പൗഡർ, മഞ്ചിഷ്ടൻ്റെ പൗഡർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ആ ചൂടിൽ ഈ മഞ്ചിഷ്ട പൗഡറൊക്കെ നന്നായിട്ട് അതിൽ എസൻസൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും. ഇനി മഞ്ചിഷ്ട പൗഡറിൻ്റെ വേരും വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ വേര് വാങ്ങിക്കാൻ കിട്ടുകയാണെങ്കിൽ ഒന്ന് ചതച്ചിട്ട് നമ്മൾ ഫസ്റ്റ് എണ്ണ കാച്ചുന്ന ടൈമിൽ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി നമ്മുടെ മുഖത്തൊക്കെ ചുളിവുകളും വരകളൊക്കെ വരുന്നുണ്ടെങ്കിൽ, മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു എണ്ണ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ചെറുപ്പം നിലനിർത്താനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടെല്ലാം നന്നായി ഒന്ന് ആറി വന്നിട്ടുണ്ട്.
ചൂടെല്ലാം ആറി വന്നതിന് ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ അരിപ്പ് വെച്ചിട്ടോ അരിച്ചെടുക്കുക. എന്നാലും നന്നായിട്ട് അരിച്ചെടുക്കാൻ നല്ലത് തുണി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു വെള്ള തുണിയിലാണ്, കോട്ടൻ്റെ അല്ലെങ്കിൽ തോർത്തോ ഏതാണെങ്കിലും കുഴപ്പമില്ല, ഞാനിപ്പോൾ തോർത്ത് വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഫുള്ളായിട്ടും ഒന്ന് അരിച്ചെടുത്തത് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ലിറ്റർ എണ്ണ കാച്ചി നമ്മളിതുപോലെ എണ്ണയൊക്കെ ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ലിറ്റർ ഫുള്ളായിട്ട് കിട്ടില്ല, കുറച്ച് വറ്റി വരും. അപ്പോൾ നമുക്ക് ഒരു ലിറ്റർ കറക്റ്റായിട്ട് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിനൊരു ബോട്ടിലാക്കിയിട്ട് ഇപ്പോൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ബോട്ടിലാക്കുന്ന ടൈമിലാണെങ്കിലും പാത്രത്തിലാക്കുന്ന ടൈമിലാണെങ്കിലും അതിലൊരു തുള്ളി വെള്ളമോ പൊടികളോ ഒന്നുമില്ലാതെ വേണം ഒന്ന് ആക്കി വെക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കേട് വന്ന് പോകും. അപ്പം നമുക്കിത് കുറേ ദിവസത്തേക്ക് കേട്ടോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കേട് വന്ന് പോയില്ലെങ്കിൽ കുറേ ദിവസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, വെയിൽ കൊണ്ട് കരിവാളിപ്പൊക്കെ മാറിയിട്ട് നന്നായിട്ട് നിറം വരുത്താനും നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല ചെറുപ്പമായിട്ടിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഓയിലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് യൂസാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഫീഡ്ബാക്ക് അറിയിക്കുക. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും. Tata bye. Thank you. Thanks for watching.